നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റിൽ ഇന്ത്യയുടെ പരാജയം വലിയ നിരാശയാണ് സമ്മാനിച്ചിരിക്കുന്നത്. India പോരാടിയില്ല എന്നൊരു തോന്നൽ പലപ്പോഴുമുണ്ട്. ചില താരങ്ങളെങ്കിലും അവരുടെ നേച്ചുറൽ ഗെയിമാണ് കളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിക്കറ്റ് വലിച്ചെറിയുന്ന ഒരു രീതിയുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് കളിക്കുന്നില്ല എന്ന പരാതിയും അതുപോലെ വിമർശനവുമൊക്കെ വളരെ വ്യാപകമാണ്. ഇപ്പോൾ ആ കളി തോറ്റതിന് പിന്നാലെ Gautam Gambhir പൊട്ടിത്തെറിച്ചു താരങ്ങളോട്. മടുത്തു, മതിയായി, അല്ലെങ്കിൽ Bahut ho gaya, അതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. അങ്ങനെ പ്രതികരിച്ചു എന്നുള്ള റിപ്പോർട്ട് പറ വരുന്നു. ഇതിപ്പോൾ നമ്മൾ എവിടെന്നെങ്കിലും വായുവിൽ നിന്ന് എടുത്തങ്ങ് പടച്ചു വിടുന്നതല്ല, കൃത്യമായ സോഴ്സിൽ നിന്നാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്ത എവിടെ വന്നു എന്നടക്കം നമ്മൾ പറയുന്നത് നിങ്ങളെല്ലാ വീഡിയോയിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇപ്പം മനോഗതം പോലെ അടിച്ചു വിടുന്നത് നിങ്ങൾ പലയിടത്തും കാണാറുണ്ടാവും. നമുക്ക് ആ പണിയില്ലാത്തതുകൊണ്ട് കൃത്യമായ സോഴ്സ് പറയുകയാണ്. എക്സ്പ്രസ് സ്പോർട്സ്, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗമാണ്. അവർ എക്സ്പ്രസ് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത കൊടുക്കുന്നത്. Gautam Gambhir cracks whip on Team India's chaotic dressing room, Bahut ho gaya. മടുത്തു എന്ന് തന്നെ, അല്ലെങ്കിൽ മതിയായി, അതാണ് അതാണ് ഇപ്പം Bahut ho gaya എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും I had enough, അതാണ് അതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുക. നോക്കുക, ഇപ്പം ആ മത്സരത്തിൽ ഇന്ത്യയുടെ അവസാനത്തെ ഏഴ് വിക്കറ്റുകൾ വീണത് ഇരുപത് പോയിൻറ്റ് നാല് ഓവറുകളിലാണ്. അവസാന സെഷനിൽ ഏഴ് വിക്കറ്റുകൾ പോയി Team India പരാജയപ്പെടുകയായിരുന്നു. ആ ആ വിക്കറ്റ് വീഴ്ചയ്ക്ക് തുടക്കമിട്ടത് പന്തിൻ്റെ ഒരു അഗ്രഷൻ. അദ്ദേഹം ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ ഘട്ടത്തിൽ അദ്ദേഹം അവിടെ നിൽക്കണമായിരുന്നു. അത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. ആദ്യ ഇന്നിങ്സിലെ പന്തിൻ്റെ പുറത്താകലും അത്തരത്തിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. ഇത് പന്ത് മാത്രമല്ലെന്നേ, പല താരങ്ങളും ഈ രൂപത്തിലാണ് പുറത്തായത് എന്ന അഭിപ്രായമാണുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു താരത്തെ കൃത്യമായിട്ട് അദ്ദേഹം പോയിൻ്റ് ഔട്ട് ചെയ്ത് ഇന്നയാളാണ് പ്രശ്നമെന്നൊന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം വളരെ സ്റ്റേണായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് കളി തോറ്റതിന് ശേഷം താരങ്ങളോട് സംസാരിച്ചു. Though Gambhir didn't take names, he gist of his uh, the gift of his uh, his speech was about how the players were doing their own thing in the name of natural game instead of playing according to the situation. അതിലാണ് അദ്ദേഹത്തിന് എതിർപ്പ്. കളിക്ക് എന്താണോ ആ സിറ്റുവേഷനിൽ ആവശ്യമുള്ളത് അങ്ങനെ കളിക്കാതെ നേച്ചുറൽ ഗെയിം കളിക്കുകയാണ്, എൻ്റെ കളി ഇങ്ങനെയാണ്, എൻ്റെ നേച്ചുറൽ ഗെയിം ഇങ്ങനെയാണ് എന്ന തരത്തിൽ താരങ്ങൾ സ്വന്തം കാര്യങ്ങൾ ചെയ്ത് വിക്കറ്റ് വലിച്ചെറിയുക അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിൽ പറയുന്നത്. അത് ഇന്ന താരമെന്ന് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ മൊത്തത്തിൽ സ്ക്വാഡിൽ അദ്ദേഹം തൻ്റെ സ്റ്റേൺ വാക്കുകൾ കൊണ്ടൊരു ലൈൻ വരച്ചു കഴിഞ്ഞു എന്നർത്ഥം. ജൂലൈ ഒമ്പതിന് ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ട് വരുമ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത് തീർച്ചയായിട്ടും താരങ്ങൾക്ക് അവരുടെ രൂപത്തിലുള്ള കളിയുമായിട്ട് മുന്നോട്ട് പോകാമെന്നാണ്. പക്ഷേ ക്രൂഷ്യൽ മൊമെൻറ്റുകളിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ പിന്നെ അതിൽ തിരുത്തൽ ആവശ്യമാണ് എന്ന് തന്നെ Gautam Gambhir തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. ഏതായാലും കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നല്ല രൂപത്തിലേക്ക് മാറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.